മിസൈലുകളും ബോംബുകളും പേമാരി കണക്കെ പെയ്യുന്നൊരു നാട്. നിരന്തരമായ ആക്രമണങ്ങളും ഉപരോധങ്ങളും ഏറ്റുവാങ്ങി ജീവിക്കാൻ മറന്നവരുടെ മണ്ണ്. കഴിഞ്ഞ ദിവസം പട്ടിണി മൂലം മുലപ്പാൽ വറ്റിയ മാതാവിന്റെ കയ്യിൽ കിടന്നാണ് അവിടെ നിന്നൊരു കുഞ്ഞ് അന്ത്യശ്വാസം വലിച്ചത്. വിശന്നു പൊരിഞ്ഞ് മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന തന്റെ മക്കൾക്ക് നൽകാൻ മുലപ്പാൽ പോലുമില്ലാത്തൊരു മാതാവിന്റെ നിസ്സഹായാവസ്ഥ. ഹൃദയം തകർന്ന കാഴ്ച കാണേണ്ടി വന്ന പിതാവിന്റെ ആത്മസംഘർഷങ്ങൾ. കണ്ടു നിൽക്കാൻ കഴിയാത്ത രംഗങ്ങളായിരുന്നു കഴിഞ്ഞ കുറെ കാലമായി ഗസ്സയിൽ നിന്നുണ്ടായിരുന്നത്. നിരപരാധികളായ ലക്ഷങ്ങളെ പട്ടിണിക്കിട്ടും കൂട്ടക്കൊല നടത്തിയും ഇസ്രായേൽ കൊടും ക്രൂരത തുടർന്നു. യുദ്ധക്കുറ്റമായ പട്ടിണിക്കിടലിന് ഹമാസിനുമേൽ സമ്മർദ്ദം എന്ന പേരിട്ടപ്പോൾ തുടക്കത്തിൽ ലോകം മൗനം ദീക്ഷിച്ചതാണ്. എന്നാൽ എല്ലാ സീമകളും ലംഘിച്ച് gaza സമാനതകളില്ലാത്ത പട്ടിണി ദുരന്ത ഭൂമിയായി മാറിയതോടെ പ്രതിഷേധം ശക്തമായി. അതോടെ അതുവരെയും ഭക്ഷണ വിതരണം നടത്തിയ യു എൻ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടി അമേരിക്കൻ ഏജൻസിയുടെ നാല് കേന്ദ്രങ്ങൾ വഴി മാത്രമാക്കിയതായി അടുത്ത ക്രൂരത. ഇവിടങ്ങളിൽ ഭക്ഷണം കാത്തുനിൽക്കുന്നതിനിടെ നൂറുകണക്കിന് പേരെയാണ് ഇസ്രായേൽ സൈന്യം അറുകൊല നടത്തിയത്. ഇതിനെതിരെ ആഗോള സമ്മർദ്ദം ശക്തമായതോടെ ഗസ്സയിൽ പത്ത് മണിക്കൂർ വെടിനിർത്തലിന് താൽക്കാലിക ഇടവേള പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഗസ്സയിൽ ഒരു ലക്ഷത്തോളം കുട്ടികളും സ്ത്രീകളും പട്ടിണി മൂലം മരണമുനമ്പിലാണെന്നും അടിയന്തര ചികിത്സ വേണമെന്നും യു എന്നിനു കീഴിലെ ലോകഭക്ഷ്യ പ്രോഗ്രാം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേലിനെതിരെ നടപടി വേണമെന്ന ആവശ്യം ശക്തിയാർജിക്കുന്നതിനിടെയാണ് ദിവസവും രാവിലെ പത്ത് മുതൽ രാത്രി എട്ട് വരെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഇവിടങ്ങളിൽ ഭക്ഷണ വിതരണത്തിനായി റഫ അതിർത്തിയും തുറന്നിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെ മുതൽ സഹായ ട്രക്കുകൾ ഗസ്സയിലേക്ക് പ്രവേശിച്ചു തുടങ്ങി. ഭക്ഷണ ട്രക്കുകൾക്ക് നേരെ പാഞ്ഞെടുക്കുന്ന ദുർബലരായ മനുഷ്യർ, ഈജിപ്തിൽ നിന്ന് കുപ്പിയിലാക്കി കടലിലൊഴുക്കുന്ന ധാന്യങ്ങൾക്കായി തീരത്ത് കാത്തിരിക്കുന്ന കുട്ടികൾ, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ചോരപ്പൈതലിനെയും എടുത്ത് തിരക്കുന്ന മാതാവിന്റെ ചിത്രം. ഗസ്സയിലെ കാഴ്ചകൾ ഹൃദയഭേദകമാണ്. യു എന്നും ലോക സംഘടനകളും കൂട്ടായി രംഗത്തു വരികയും കടുത്ത നടപടി വേണമെന്ന് ഭരണകൂടങ്ങൾ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തതോടെയാണ് മറ്റു വഴികളടഞ്ഞ് ഗസ്സയിൽ താൽക്കാലിക വെടിനിർത്തലിന് നെതന്യാഹു സമ്മതിച്ചത്. ഇസ്രായേൽ ഭീകരതയ്ക്കെതിരെ ലോകം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. ഫലസ്തീനും സമാധാനത്തിന്റെ തീരമണയട്ടെ.